അച്ഛൻ തങ്ങളെ വിട്ടുപോയത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ കഴിയാതെ വാവിട്ട് കരഞ്ഞു സരിത. ദിനേശിന്റെ അമ്മയും അനിയത്തിയും എല്ലാം എത്തിയിരുന്നു. മരണം ആർക്കും ഉൾക്കൊള്ളാൻ ആദ്യം കഴിഞ്ഞില്ല. ദിനേശൻ തന്നെയാണ് മുൻകൈ എടുത്ത എല്ലാ കാര്യങ്ങൾക്കും. ഇറയത്തുനിന്ന് മുറ്റത്തേക്ക് നീല ടാർപ്പായി വലിച്ചു കെട്ടി കുറച്ച് കസേരകളും മുറ്റത്ത് നിരത്തി. ആ വീടിന്റെ മുഖച്ഛായ മരണ വീടായി മാറി. അച്ഛന്റെ തലക്കിരുന്ന വാവിട്ട് കരഞ്ഞ സരിത. അമ്മ എന്തൊക്കെയോ എണ്ണിപ്പെറുക്കി കരയുന്നുണ്ട്. അമ്മയും മകളെയും ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിന്നു അയൽക്കാർ. കരച്ചിന് ശക്തി നേരിയ തോതിൽ കുറഞ്ഞു സരിതയുടെ. അവൾ മുഖം അമർത്തി തുടച്ചെഴുന്നേറ്റു. അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കണം. അച്ഛനെ അവസാനമായി കാണാൻ വേണ്ടപ്പെട്ടവർ വന്നോട്ടെ. സരിത സഞ്ജുവിന്റെ റൂമിലേക്ക് നടന്നു. വിഷമിച്ചിട്ട് എന്നതുപോലെ കിടക്കുകയായിരുന്നു അവനപ്പോൾ. സഞ്ജു, പപ്പനെയും മാമനെയും എല്ലാം വിളിച്ചു പറഞ്ഞോ നീ? ഗൗരവത്തിൽ ചോദിച്ചു സരിത. ഇല്ല. എഴുന്നേറ്റിരുന്നുകൊണ്ട് പറഞ്ഞു അവൻ. എല്ലാവരും വിളിച്ചു പറ. നീ തന്നെയാണ് അത് ചെയ്യേണ്ടത്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നിന്നെ ഒഴിവാക്കിയത് ഞാൻ ചെയ്ത തെറ്റ്. ഇന്നു മുതൽ ഈ വീടിന്റെ ചുമതല നീ ഏറ്റെടുക്കണം. അകത്ത് കയറി ഇരിക്കാതെ പുറത്തേക്ക് വന്നിരിക്കും. പറഞ്ഞുകൊണ്ട് സരിത മുറി വിട്ട് പുറത്തേക്ക് പോയി. ചേച്ചിയുടെ വല്ലാത്ത ഭാവം കൊണ്ട് ഭയന്ന സഞ്ജു സഞ്ജു ഫോൺ എടുത്ത് ആരൊക്കെ വിളിച്ചു. എന്നിട്ട് മുറ്റത്തേക്ക് പോയി കസാരയിലിരുന്നു. പുറത്തെ ഇരുട്ടിന് കനം വെച്ചു തുടങ്ങി. അച്ഛന്റെ തറവാട് വീട് അവിടെ വീടിൽ നിന്ന് പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അച്ഛന്റെ മരണവിവരം അറിഞ്ഞപ്പോൾ അനിയൻ ഓടി വന്നു. ബന്ധുക്കളെല്ലാം എത്തിയപ്പോൾ ദിനേശന്റെ ഭാരം കുറഞ്ഞു. സരിതയെ ശ്രദ്ധിച്ചുകൊണ്ട് ദിനേശൻ ഉമ്മറത്തെ തിണ്ണയിലിരുന്നു. അമ്മായിമാരും മാമനുമെല്ലാം വന്നതോടെ തിരക്കായി വീട്ടിൽ. വാർത്ത അറിഞ്ഞ ഓരോ ബന്ധുക്കളായി ഒഴുകിയെത്തി. പിറ്റേ ദിവസം പത്ത് മണിക്ക് ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോകാനും ദഹിപ്പിക്കാനും തീരുമാനമെടുത്തു ബന്ധുക്കൾ. സമയം ഇഴഞ്ഞു പോയിക്കൊണ്ടിരുന്നു. നിശബ്ദത തളം കെട്ടി നിന്നു അവിടെ. ഇടയ്ക്കുയർന്നു പൊങ്ങുന്ന തേങ്ങൽ കേൾക്കാം സരിതയുടെ. ഒത്തിരി നിർബന്ധിച്ച ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിപ്പിച്ചു അവൾ. ദിനേശനാണ് അമ്മയെ നിർബന്ധിച്ചു വിട്ടത്. അവനറിയാമായിരുന്നു ജോലി കഴിഞ്ഞു വന്ന അതേ വേഷത്തിലാണ് സരിത ഇപ്പോഴും ഇരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്ന്. ആരെയും കാത്തു നിൽക്കാതെ സമയം പോയിക്കൊണ്ടിരുന്നു. പുലരാൻ കാലം വേഷം മാറി സരിത. ചടങ്ങുകൾ ഓരോന്നായി കഴിഞ്ഞു. അച്ഛനെ കൊണ്ടുപോകാനുള്ള സമയമായപ്പോൾ അടക്കി പിടിച്ചിട്ടും അണ പൊട്ടി ഒഴുകി അവളുടെ മിഴികൾ. അവളെയും ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കാൻ കൊതിച്ചു ദിനേശിന്റെ ഉള്ളം. അച്ഛനെ കൊണ്ടുപോകുമ്പോൾ പിന്നാലെ ഓടിയെത്തിയ സരിത ദിനേശൻ വട്ടം പിടിച്ചു നിന്നു. എന്റെ അച്ഛനെ കൊണ്ടുപോകണമെന്ന് പറ ദിനേശേട്ടാ, കുതറിക്കൊണ്ട് പറഞ്ഞു അവൾ. സരിത, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. നീ വിഷമിക്കരുത് എന്ന് പറയുന്നില്ല. പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരായി വിട പറയേണ്ടതാണ് ഈ ഭൂമിയിൽ നിന്ന്. ആര് തടുത്താലും അത് മാറ്റി നിർത്താൻ കഴിയില്ല. അച്ഛന് ഇത്രയേറെ വിധിച്ചിട്ടുള്ള ഈ ലോകത്തെ ജീവിതം എന്തും നേരിടണം സരിത. ദിനേശൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അമ്മേ, സരിത അകത്തേക്ക് കൊണ്ടുപോയി കിടത്ത്, ഞാൻ അവിടെ കൂടെ പോയിട്ട് വരാം. ദിനേശൻ അവളെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സരിതയെ താങ്ങി പിടിച്ച് അവർ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സൗദാമിനിയമ്മ നിലത്ത് പായിൽ കിടന്ന് കരയുന്നുണ്ട്. ഭർത്താവിന്റെ വിയോഗം അവരെ വല്ലാതെ തളർത്തി. പോരാത്തതിന് മകന്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മുതൽക്കുള്ള വിഷമവും അവരെ വല്ലാതെ തളർത്തിയിരുന്നു.
അമ്മമ്മ വിളമ്പിക്കൊടുത്ത പാലപ്പവും സ്റ്റൂവും ആസ്വദിച്ച് കഴിക്കുകയായിരുന്നു ഡൽമ. അവൾക്ക് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ആ വൃദ്ധയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്ന് കാണാൻ ആഗ്രഹിച്ച മുഖമാണ് തന്റെ മുന്നിലിരിക്കുന്നത്. തന്റെ മകന്റെ മകൾ. ചെറുപ്പത്തിൽ തന്നെ അമ്മയുടെ സ്നേഹം എന്തെന്നറിയാത്ത ഡൽമയെ അവർ വാത്സല്യത്തോടെ നോക്കി. മോനെ, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി നീ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട. എത്രയും പെട്ടെന്ന് വാടക വീട് ഒഴിവാക്കി ഇവിടേക്ക് വരണം. ഉള്ളത് കൊണ്ട് നമുക്ക് ഇവിടെ കഴിയാം. ആരും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ അമ്മയെ സൂക്ഷിച്ചു നോക്കി. അത് ശരിയാവില്ലമ്മേ. ഇത്രയും കാലം ഞാൻ വരാതെ നിന്നിട്ടിപ്പോ വന്നു കയറിയാൽ അതിവിടെയുള്ളവർക്കൊക്കെ നാണക്കേടാകും. അമ്മേനെ നിർബന്ധിക്കരുത്. ഞാൻ ഇടയ്ക്കൊക്കെ വരാം. എന്റെ മകളുടെ വിവാഹം കഴിയുന്നത് വരെ എല്ലാരും എന്റെ കൂടെ ഉണ്ടാവണം. മകൻ പറയുന്ന കേട്ടപ്പോൾ നെഞ്ചു പിടഞ്ഞു അമ്മയുടെ. ഒരുത്തിക്ക് വേണ്ടി ഇറങ്ങിപ്പോയതാണ് മകൻ. അവളെ പ്രവൃത്തി കൊണ്ട് തന്നെ അവൻ തിരികെ വന്നിരിക്കുന്നു. കർത്താവിന്റെ തീരുമാനം അല്ലാതെ എന്ത് പറയാൻ. നെടുവീർപ്പോടെ ഓർത്തു അവർ. മോളെ, കഴിച്ചു കഴിഞ്ഞാ പുറപ്പെടാം. എന്നാലേ വൈകുന്ന മുൻപ് ഹോസ്റ്റലെത്താൻ കഴിയൂ നിനക്ക്. അപ്പൊ ഓർമ്മപ്പെടുത്തി. ദാ കഴിഞ്ഞു അപ്പേ, നമുക്കിറങ്ങാം. അവസാനത്തെ അപ്പവും വായിലേക്ക് വെച്ച് ചായ കുടിച്ചു ഡെൽമ എഴുന്നേറ്റു. അപ്പനും മകളും പോകുന്നത് തറവാട്ടിലുള്ളവർ നോക്കി നിന്നു. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇന്ദ്രനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ചിത്ര വളരെ സ്നേഹത്തോടെയാണ് അവനോട് പെരുമാറിയത്. ആർക്ക് സംശയം തോന്നാതിരിക്കണമല്ലോ. താഴെയുള്ള റൂമിലാണ് ഇന്ദ്രനെ കിടത്തിയത്. അച്ഛമ്മയുടെ റൂമിൽ പ്രത്യേകം കട്ടിൽ സെറ്റാക്കിയിരുന്നു. അച്ഛമ്മയെ പാപ്പൻ കൊണ്ടുപോയി. കാരണം ഇന്ദ്രനെ കിടപ്പ് രോഗിയെ കാണാൻ അച്ഛമ്മയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അവിടെ നിന്ന് വിഷമം കൂടും എന്നതുകൊണ്ട് തറവാട്ടിലേക്ക് മടങ്ങി അച്ഛമ്മ. എല്ലാരും കൂടി താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് ഇന്ദ്രനെ ബെഡിൽ കിടത്തി. അമ്മ സാരി തലപ്പ് വലിച്ച് കണ്ണ് തുടയ്ക്കുന്ന ഇന്ദ്രനും ദേവനും കണ്ടു. ഈ വീട്ടിൽ ബഹളം വെച്ച് ഓടി നടന്നിരുന്ന മകനാണ്. കിടപ്പ് കഴിഞ്ഞിട്ട് ആ മാതൃഹൃദയം തേങ്ങി. അമ്മായി നെഞ്ചത്തടിച്ച് കരഞ്ഞു. എന്റെ മോനെ, നിനക്ക് ഈ വിധി വന്നല്ലോ. അമ്മായിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ ഇനി ഓടി വരാൻ ആരടാ മോനെ ഉള്ളത്? ഇന്ദ്രന്റെ അടുത്ത് വന്നിരുന്ന് കരഞ്ഞിട്ട് ചോദിച്ചു അവർ. കേട്ടിട്ട് ദേഷ്യം വന്നെങ്കിലും ദേവൻ സ്വയം മടങ്ങി. നീ ഒന്ന് സമാധാനപ്പെട്. ഇന്ദ്രൻ എത്രയും വേഗം സുഖം പ്രാപിക്കും. പ്രശസ്തനായ ആയുർവേദ മർമ്മ ചികിത്സാ വൈദ്യരാണ് നാളെ മുതൽ ഇവിടെ വരുന്നത്. എന്റെ മകൻ എഴുന്നേറ്റ് നടക്കുക തന്നെ ചെയ്യും. അച്ഛൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതെ, ഏട്ടൻ എങ്ങനെ കിടന്ന് പോവുകയൊന്നുമില്ല. ഏട്ടൻ നടന്നു തുടങ്ങും. ദേവൻ ചിത്രം നേരത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തെ വെപ്രാളവും പരവേശവും ശ്രദ്ധിച്ചു ദേവൻ. അല്ല മോനെ, ഇനി ദക്ഷമോളെ കൂട്ടിക്കൊണ്ട് വരണ്ടേ? അച്ഛൻ ചോദിച്ചപ്പോൾ ദേവൻ അമ്മയെ നോക്കി. ആ മുഖം മാറുന്നത് കണ്ടു ദേവൻ. ദക്ഷ ഹോസ്റ്റലിൽ അച്ഛാ. മോഡൽ എക്സാം കുറച്ച് ദിവസം കൂടിയുണ്ട്. ഒരു എക്സാം കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാണ് അടുത്തത്. പിന്നെ മെയിൻ എക്സാം അടുത്ത മാസം. ഏതായാലും ഇനി ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടേ അവളെ ഇവിടേക്ക് കൊണ്ടുവരും. പഠിപ്പ് എന്തായാലും പൂർത്തിയാക്കണം. രുദ്രേട്ടന് ഞാൻ കൊടുത്ത വാക്കാണത്. ദേവൻ പറഞ്ഞിട്ട് തന്റെ റൂമിലേക്ക് പോയി.
വളർന്നു തുടങ്ങിയ താടിയും മുടിയും അവൻ കണ്ണാടിയിൽ തന്റെ രൂപമൊന്ന് നോക്കി. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വലയം ചെയ്തിരിക്കുന്നു. ഉറക്കക്ഷീണം മുഖത്ത് കാണാം. ദേവൻ ഷെൽഫിൽ നിന്നും ടവലെടുത്ത് കുളിക്കാൻ കയറി. ഡെൽമ തിരിച്ച് ഹോസ്റ്റലിലെത്തി. കൂട്ടുകാരികൾ അവളുടെ ചുറ്റും കൂടി വിശേഷങ്ങൾ അറിയാൻ എത്രയും വേഗം അവരെ ഒഴിവാക്കി തന്റെ ലഹരിയിലേക്ക് ഊളിടാൻ കുതിച്ചു ഡെൽമ. ബാഗിൽ നിന്നും ഡ്രസ്സ് എടുക്കുന്ന കുടത്തിൽ ഒളിപ്പിച്ച് ഒഴിച്ചുകൊണ്ട് സിറിഞ്ചും മരുന്നും എടുത്തവൾ അവളുടെ നടപ്പിലും ഇരിപ്പിലും പന്തികേട് തോന്നി ദക്ഷയ്ക്ക്. നീ എന്തോ ഞങ്ങളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ? ദക്ഷ കൂട്ടുകാരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് മറയ്ക്കാൻ, ഞാൻ കുളിച്ചിട്ട് വരാം. കയ്യിലിരുന്ന ഡ്രസ്സ് ഒന്നുകൂടി ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ അതിലേക്ക് നോക്കിയ ദക്ഷ സിറിഞ്ചിന്റെ കുഞ്ഞു ഭാഗം കണ്ടു. ഡെൽമ, എന്താണിത്? ദക്ഷ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും ഡ്രസ്സ് വലിച്ചു. അതിലൊളിപ്പിച്ച കുഞ്ഞു കുപ്പി നിലത്ത് വീണ് പൊട്ടിച്ചിതറി. എടി നീ പറഞ്ഞു മുഴുവനാക്കാതെ ദക്ഷ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. മറ്റുള്ളവരെല്ലാം ഞെട്ടി നിന്നു. മയക്കുമരുന്നിനും മദ്യത്തിനും എതിരായി നടക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ വോളണ്ടറിമാരാണ് തങ്ങൾ. എന്നിട്ട് തങ്ങൾ ഒരുവൾ. ആലോചിക്കുമ്പോൾ തലയിൽ പെരുപ്പ് കയറി അവിടെ. എന്നു മുതലാണ് ഈ ശീലം തുടങ്ങിയത് നീ? തല കുനിച്ചു നിൽക്കുന്ന ഡെൽമയുടെ ഇരു ചുമലും പിടിച്ച് ശക്തിയായി ഉരച്ചുകൊണ്ട് ചോദിച്ചു ദക്ഷ. അത് പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് അന്ന് രാത്രി ഞാൻ പുറത്തു പോയില്ലേ? സഞ്ജുവിനോട് വരാൻ പറഞ്ഞിട്ടായിരുന്നു. എന്തെങ്കിലും കഴിച്ച് എല്ലാം മറന്നു ഉറങ്ങാൻ വേണ്ടി. അത്രയ്ക്ക് മനസ്സ് മടുത്തു പോയിരുന്നു. എന്നോട് ക്ഷമിക്കടാ, ഞാൻ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഒരു നിമിഷത്തേക്കെങ്കിലും എല്ലാം മറക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഈ ലഹരിക്കൊന്നും എൻ്റെ ഉള്ളിലെ തീ അണയ്ക്കാൻ കഴിയുന്നില്ല. കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ദക്ഷയുടെ കാൽക്കലിരുന്നു ഡെൽമ. അവളുടെ അവസ്ഥയോർത്ത് സങ്കടം വന്ന കൂട്ടുകാരികൾക്ക്. തങ്ങളുടെ മുന്നിലിരിക്കുന്ന കരയുന്ന കൂട്ടുകാരെ ചേർത്ത് പിടിച്ചു മറ്റുള്ളവർ. എത്ര താങ്ങാൻ കഴിയാതെ വന്നാലും ഈ വക തെറ്റിലേക്കൊന്നും പോകരുതാരും. ഇത് മനുഷ്യരെ കാർന്നു തിന്നുന്ന വിഷമാണ്. കൂടുതൽ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റിയെന്ന് വരില്ല. ദക്ഷ എല്ലാവരെയും നോക്കി പറഞ്ഞു. പ്രതിസന്ധികൾ തളരാതെ മുന്നോട്ട് പോവാൻ ശ്രമിക്കണം. താൽക്കാലിക ആശ്വാസം നേടിപ്പോയാൽ പിന്നെ അതിൽ നിന്നൊരു മോചനം സാധ്യമാകില്ല. അഴിയാത്ത കുടുക്കായി കഴുത്തിൽ മുറുകും. ഒടുവിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞു തീരും. നീ ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുൻപ് നിന്റെ അപ്പയെക്കുറിച്ച് ഓർത്തോ. അമ്മയോ പോയി, നീ കൂടി ഇങ്ങനെ ചെയ്താൽ ആ പാവം നെഞ്ചു പൊട്ടി മരിക്കില്ലേ? ഇത്രയ്ക്ക് ബോധമില്ലാതെ പോയി നിനക്ക്? ദക്ഷ ചോദിച്ചതിന് മറുപടി ഇല്ലായിരുന്നു ഡെൽമയ്ക്ക്. നിന്നെ വിശ്വസിച്ച പാവം മനുഷ്യനെ ചതിക്കില്ല നീ ഇപ്പോൾ? ദക്ഷയുടെ ഓരോ ചോദ്യവും കത്തിമുന പോലെ ഹൃദയത്തിൽ തറച്ചോളെ. തെറ്റ് പറ്റിപ്പോയി, ഈ തെറ്റ് എനിക്ക് തിരുത്തണം. ഇനി ഉണ്ടാവില്ല ദക്ഷ, എന്റെ അപ്പയാണ് സത്യം. ഹൃദയത്തിൽ തൊട്ടു പറഞ്ഞു ഡെൽമ. കൂട്ടുകാരികൾ ആശ്വാസത്തോടെ ചേർത്ത് പിടിച്ചോളെ. നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളൊക്കെയുണ്ട് കൂടെ. ജീവിക്കണം, തോൽപ്പിച്ചവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ജയിച്ചൊന്നാമതെത്താൻ വേണ്ടിയല്ല, സ്വയം തോൽക്കാതിരിക്കാൻ വേണ്ടി. അല്ലാതെ ഇതുപോലെ ലഹരിയിൽ അഭയം തേടുകയല്ല വേണ്ടത്. ദക്ഷ വീണ്ടും പറഞ്ഞു. ഡെൽമ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രാത്രി ഏറെ വൈകിയാണ് ദേവൻ ദക്ഷയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്തായാലും ഇന്ദ്രേട്ടൻ വീട്ടിലെത്തിയല്ലോ, സമാധാനമായി. ഇനി ഒഴിച്ചിലൊക്കെ നടത്തിയാൽ കുറച്ചുകൂടി ഭേദമാകും, ദക്ഷ സന്തോഷത്തോടെ പറഞ്ഞു. പിന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. കഴിയുന്നത് ഈ മാസം തന്നെ തിരിച്ചു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വർക്ക് വന്നിട്ടുണ്ട്, അത് നഷ്ടപ്പെട്ടാൽ കോടികളുടെ നഷ്ടമാണ് കമ്പനിക്ക്. അതുകൊണ്ട് ലീവിൽ പോയവരെല്ലാം തിരികെ വിളിക്കുകയാണ്. ഞാൻ എന്ത് വേണം താൻ പറ. ദേവൻ പറയുന്ന കേട്ട് ഞെട്ടിന്നു ദക്ഷ. ഈ മാസം കഴിയാൻ ആകെയുള്ളത് പതിനഞ്ച് ദിവസമാണ്. അവളുടെ മിഴികൾ അറിയാതെ നിറഞ്ഞു.
ദേവൻ പറഞ്ഞത് ഉൾക്കൊള്ളാൻ കഴിയാത്തതുപോലെ ദക്ഷ നിന്നു. ജനൽ കമ്പിയിൽ പിടിച്ച് അവളുടെ കൈകൾ മുറുകി. ദച്ചു, എന്തൊന്നും മിണ്ടാൻ നിൽക്കുന്നത്? ദേവൻ ചോദിച്ചു കേട്ടൊന്ന് ഞെട്ടി ഉണർന്നതുപോലെ ദക്ഷ മൂളി. ദേവേട്ടാ, എനിക്കിപ്പോഴും ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശരിക്കും നമ്മളിപ്പോ വിവാഹിതരാകേണ്ടിയിരുന്നില്ല അല്ലേ? അവളെ ചോദ്യം മുലച്ചു അവനെ. എല്ലാം വിധിയെന്ന് പറയുന്നേ നിർവാഹമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മാത്രമായിട്ടെന്താ ഇങ്ങനെയെന്ന് ഈശ്വരന്മാരോട് പലവട്ടം ചോദിച്ചു കഴിഞ്ഞു ഞാൻ. ഒന്നിനും ഉത്തരം കിട്ടുന്നില്ല ദച്ചു. ദേവന്റെ വാക്കുകൾ അവളുടെ കാതിൽ ആർദ്രമായി പറഞ്ഞു. ദേവേട്ടന് പോകാതിരുന്നൂടെ? ഹൃദയത്തിൽ തട്ടിയായിരുന്നു ദക്ഷ ചോദിച്ചത്. കമ്പനി അത്യാവശ്യമായി എന്തിനെങ്കിലും വിളിച്ചാൽ പോകണമെന്ന എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു ചോദ്യം കയറിയത്. പിന്നെ ഇതുപോലൊരു കമ്പനിയും സാലറിയും എവിടെയും കിട്ടുകയില്ല. മാത്രമല്ല ആദ്യമായിട്ടാണ് ലീവിന് വന്നിട്ട് ഇങ്ങനെ തിരിച്ചു വിളിക്കുന്നത്. തനിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ പോകുന്നില്ലെന്ന് തീരുമാനിക്കാം. ദേവൻ പറയുന്ന കേട്ടപ്പോൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി ദക്ഷ. പലവിധ ചിന്തകളും അവളുടെ മനസ്സിലൂടെ പോയി. കല്യാണം കഴിഞ്ഞ് മൂന്നാഴ്ച ആകുന്നതേയുള്ളൂ. ദേവേട്ടൻ ലീവിന് വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസമെങ്കിലും കിട്ടുമെന്നാണ് കരുതിയത്. ഒരു മാസം ഇങ്ങനെയും പോയി. ഇനിയുള്ളത് രണ്ട് മാസമായിരുന്നു. അതും ഇപ്പോൾ ചുരുങ്ങിയിരിക്കുന്നു, പതിനഞ്ച് ദിവസം. ഈ മാസം കഴിയാൻ അതിനു മുൻപ് പോകണമെങ്കിൽ ഏറിയാൽ പതിമൂന്ന് ദിവസം. കല്യാണം കഴിഞ്ഞിട്ട് ഒന്നിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് കൂടിയില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നത്? ദക്ഷയുടെ മിഴികൾ നിറഞ്ഞു. കമ്പനിയിൽ നിന്ന് വിളിച്ചപ്പോൾ ആകെ അപ്സെറ്റായി പോയി. നിന്നോട് എങ്ങനെ പറയണമെന്നറിയാതെ. പക്ഷെ തീരുമാനം നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ എടുക്കേണ്ടത്. നാളെ നല്ലൊരു ഭാവി നമുക്ക് വേണ്ടേ? പോകാതിരുന്നാലും നഷ്ടമാണ്. ദേവേട്ടൻ പറയുന്നത് ശരിയാണ്. നല്ല ജോലി വേണ്ടെന്ന് വെച്ചിട്ട് നാട്ടിൽ നിൽക്കുന്നതും ശരിയല്ല. തന്നെയുമല്ല എല്ലാരും തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതുകൂടി അയാൾ പഴി കേൾക്കേണ്ടി വരും ഇനിയും. ആലോചിക്കുന്നതോറും ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. എന്താ ദക്ഷ നീയൊന്നും പറയാത്തത്? ദേവന്റെ നിരാശയുള്ള ശബ്ദം കേട്ട് വേദന തോന്നിയെങ്കിലും ചിരിക്കാൻ ശ്രമിച്ചു ദക്ഷ. ദേവേട്ടാ, വീട്ടിൽ അവരൊക്കെ എന്ത് പറഞ്ഞു? എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ദേവേട്ടന്റെ ഇഷ്ടം പോലെ ചെയ്യാം. എന്ത് തീരുമാനമെടുത്താലും കൂടെ ഉണ്ടാകും ഞാൻ. കാരണം നാളെ ജീവിക്കേണ്ടതും നമ്മൾ ഒരുമിച്ചാണ്. അവസാനം പറഞ്ഞൊപ്പിച്ചു ദക്ഷ. ശരി, ഞാൻ നാളെ കാലത്ത് ഇവിടെ നിന്ന് സംസാരിക്കട്ടെ. എന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഏട്ടന്റെ കാര്യവും നോക്കണമല്ലോ. അച്ഛന്റെ തീരുമാനം അറിയണം. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്താനാണ് അച്ഛൻ പറയുന്നതെങ്കിൽ അപ്പോൾ മറ്റൊന്നും ചിന്തിക്കേണ്ട. ദേവന് മനസ്സിൽ ഉത്തരം കണ്ടെത്തുകയായിരുന്നു. പിന്നീടുള്ള സംസാരത്തിലുടനീളം മൂളലും ഒറ്റ വാക്കിൽ ഒതുക്കലുമായിരുന്നു ദക്ഷ. ദേവന് മനസ്സിലായി അവളുടെ ഉള്ളിലെ വിഷമം. കുറച്ചു സമയം കൂടി സംസാരിച്ച് നിർത്തി അവൾ. ചിത്ര ഫോണിൽ ജീവന് മെസ്സേജ് അയച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അപ്പോൾ. ഇന്ദ്രൻ കിടക്കുന്ന റൂമിൽ തന്നെയാണ് അവളും കിടന്നത്. ഉറങ്ങിയതുപോലെ കിടന്നു ഇന്ദ്രൻ. മോളവന്റെ കഴുത്തിൽ വട്ടം പിടിച്ചാണ് കിടക്കുന്നത്. ഇത്രയും ദിവസം തന്റെ അച്ഛനടുത്തില്ലാതെ ആ കുരുന്ന് ഒരുപാട് വിഷമിച്ചിരുന്നു. ദേവൻ വീട്ടിലേക്ക് വന്ന സന്തോഷത്തിലായിരുന്നു ആ കുഞ്ഞും. നിഴൽ പായിൽ ഇരിക്കുകയാണ് സരിതയും അച്ഛന്റെ പെങ്ങളും ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം അടുത്ത ബന്ധുക്കളെല്ലാം വീട്ടിൽ തന്നെയുണ്ട്. അസ്ഥിപറക്കലും സഞ്ചയനവും കഴിഞ്ഞു പോകാൻ സരിതയ്ക്കൊന്നും പറയാനില്ല ആരോടും. ദിനേശന്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും ആ വീട്ടിലേക്ക്. തൽക്കാലം ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ദിനേശൻ കൊണ്ടുവന്നിരുന്നു. ഒരു മകനെ പോലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ദിനേശനെ കണ്ട് ബന്ധുക്കൾ ചിലർക്ക് സംശയം തോന്നി. ചിലരത് നേരിട്ട് സൗദാമിനിയോട് ചോദിക്കുകയും ചെയ്തു.
ദിനേശൻ പെണ്ണ് ചോദിച്ചു വന്നിരുന്നെന്നും കൊടുക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും അമ്മ പറയുന്ന കേട്ട് സരിതയ്ക്കുള്ളിൽ വെറുപ്പ് തോന്നി തന്നോട് തന്നെ. അച്ഛൻ അവസാനമായി തന്നെ ദിനേശേട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചത് കണ്ടതാണമ്മ. എന്നിട്ടും അമ്മയുടെ മനസ്സിൽ ദിനേശേട്ടനോടുള്ള ദേഷ്യം. അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. തന്റെ ഭാഗത്താണ് തെറ്റ്. അന്ന് ദിനേശേട്ടൻ വിളിച്ചപ്പോൾ താൻ പോകേണ്ടതായിരുന്നു. ആദ്യമായി അതിൽ പശ്ചാത്തപിച്ചു സരിത. തന്റെ തീരുമാനം തെറ്റായി പോയെന്ന് ആദ്യമായി തോന്നിയവൾക്ക്. ഡെൽമയുടെ മമ്മ വക്കീലിന്റെ ഓഫീസിലായിരുന്നു ഈ സമയം. സാർ, എനിക്ക് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം. അവരുടെ ആവശ്യം കേട്ട് അഡ്വക്കേറ്റ് സന്ദീപ് മേനോൻ ചിരിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഡിവോഴ്സ് കിട്ടാൻ. അതിന് കടമ്പകൾ ഏറെ കടക്കാനുണ്ട്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയായ ഒരു മകളുണ്ട് നിങ്ങൾക്ക്. ആ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ ശ്രമിക്കും കോടതി. മാത്രമല്ല, കുടുംബ കോർട്ടിൽ ഗസറ്റിന് വെച്ചാണ് നേരിട്ട് കേസ് വിളിക്കുന്നത്. മൂന്നോ നാലോ അഞ്ചോ കൗൺസിലിംഗും ഉണ്ടാകും. അതിനൊക്കെ ഡേറ്റ് തരുന്നതിനനുസരിച്ച് രണ്ടുപേരും ഹാജരാകണം. മ്യൂച്വൽ ഡിവോഴ്സ് കിട്ടാൻ കൊടുത്താലും കൗൺസിലിംഗ് വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാൻ മാത്രമേ കോടതി ശ്രമിക്കൂ. പിന്നെ അതിശക്തമായ കുറ്റം ആരോപിക്കണം ആ വ്യക്തിയിൽ. ഇവിടെ അതൊന്നും പറ്റില്ല. കാരണം നിങ്ങൾക്ക് മാത്രമാണ് ഡിവോഴ്സ് ആവശ്യം. ഈ സാഹചര്യത്തിൽ അയാൾ ഒപ്പിട്ടാലും കൗൺസിലിംഗ് നടക്കുമ്പോൾ അയാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പുനർചിന്തനം നടത്തും കേസിൽ. വക്കീൽ വളരെ ഗൗരവമായി പറയുന്ന കേട്ടപ്പോൾ താൻ വിചാരിച്ചതുപോലെ എളുപ്പമല്ല ഡിവോഴ്സ് കിട്ടാനെന്ന് മനസ്സിലായി അവർക്ക്. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകാൻ ഒരിക്കലും കഴിയില്ല. ഇനി ഹാജരാകേണ്ട ദിവസം അറിയിച്ചാൽ അവിടുന്ന് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പോകാം. അതല്ലെങ്കിൽ ഡിവോഴ്സ് കിട്ടുന്നതുവരെ നാട്ടിൽ നിൽക്കേണ്ടി വരും. വക്കീൽ പറഞ്ഞു കേട്ട് ആലോചനയോടെ ഇരുന്നു അവർ. എന്തായാലും ഡിവോഴ്സ് കിട്ടണം, അത് കഴിഞ്ഞിട്ട് പോകാം. അവസാനം തീരുമാനം പറഞ്ഞു അവർ. ആ കൂടിക്കാഴ്ച അവിടെ അവസാനിപ്പിച്ച് അവർ ഹോട്ടലിലേക്ക് മടങ്ങി. അനു, അമ്മ എന്തു പറഞ്ഞു? അമ്മയോട് സംസാരിച്ച റൂമിലേക്ക് കയറി വന്ന അനുവിനെ കണ്ടു ചോദിച്ചു മാളവിക. ആശ്വാസമായി അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവൻ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് ആശ്വാസമാണ്. അമ്മ അച്ഛനെ ഉപദ്രവിക്കാൻ വരുമ്പോ ആരെങ്കിലും ഒരാളുണ്ടല്ലോ എന്ന് സമാധാനം. പക്ഷെ അവനും വളർന്നു വരികയില്ലേ. അച്ഛനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു മകൻ. തെറ്റ് പറയാൻ പറ്റില്ല. ചെറുപ്പം തൊട്ടേ കണ്ടു വളരുന്നതാണ് ഞാനും അവനും. കുടിച്ചിട്ട് വന്ന അമ്മയെ അച്ഛനെ ഉപദ്രവിക്കുന്നത്. അടി കിട്ടിയ ചുണ്ടുപൊട്ടി ചോര ഒലിക്കുന്ന അമ്മയുടെ ദയനീയമായ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. രാവിലെ അയൽപക്കത്തെ സ്ത്രീകൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും നുണ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അമ്മ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുമുണ്ട് അമ്മയോട് എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് സഹിച്ചു നിൽക്കുന്നതെന്ന്. അമ്മ ചെയ്യുന്ന ജോലി എപ്പോഴും ചെയ്യണം. അച്ഛൻ അഞ്ചു പൈസ വീട്ടിൽ തരില്ല. പിന്നെ എന്തിനാമ്മ ഇങ്ങനെയൊരു അച്ഛൻ, പേരിന് മാത്രമായിട്ടെന്ന്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ പറയുന്ന ഒരു ന്യായമുണ്ട്. കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് മാതാപിതാക്കൾക്ക് ഭാരമെന്ന്. എത്ര കുടിച്ചാലും വഴക്കിട്ടാലും ഭർത്താവിന്റെ വീട്ടിൽ കഴിയുന്നതാണ് നല്ലതെന്ന്. ഒരാവേശത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ മറ്റൊരാവേശത്തിന് തിരിച്ചു കയറാൻ പറ്റില്ലെന്ന് അനുപമ പറയുന്ന കേട്ട് കൂട്ടുകാരികൾക്കൊന്നും സംസാരിക്കാനായില്ല. അതൊക്കെ അന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലത്തൊന്നും പ്രശ്നമില്ല. നിന്റെ അമ്മ മാന്യമായ ജോലി എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയും വളരുകയും ചെയ്തു. ഇനി മടിയും തൊഴിയും കൊണ്ട് കിടക്കാതെ ഏതെങ്കിലും ഒരു കുഞ്ഞു വീട് വാടകയ്ക്കെടുത്ത് പോകുന്നതാണ് നല്ലത്.
അന്തിക്ക് കൂടെ കിടക്കാൻ മാത്രമായി തിരഞ്ഞു വരുന്ന ഭർത്താവ് എന്തിനാണ്? മാളവികയുടേതായിരുന്നു ചോദ്യം. അതും ശരിയാണ്. പലപ്പോഴും എനിക്ക് തോന്നിയ ചോദ്യമാണിത്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. താലി കെട്ടിയ പുരുഷനെ കാണപ്പെട്ട ദൈവമായി കരുതുന്ന അമ്മ ആട്ടും തുപ്പും മടിയും തൊഴിയും കൊണ്ട് സഹിക്കും. എന്നെങ്കിലും അച്ഛൻ നന്നാകുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ ഇപ്പോഴും. എന്നും കരഞ്ഞു വിളിക്കുന്ന ഈശ്വരന്മാർ അമ്മയുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. കൈ കൂപ്പുന്ന കൽവിഗ്രഹങ്ങൾക്കൊന്നും ജീവനില്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകും ചില സമയങ്ങളിൽ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതവും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും അമ്മ ഞങ്ങളെ വിഷമങ്ങളെല്ലാം ഈശ്വരന്മാരോട് പറയാൻ പറഞ്ഞു പഠിപ്പിക്കും. അനുപമ വീട്ടിലെ ഓരോ അവസ്ഥയും പറയുന്നത് കേട്ടിരുന്നു ദക്ഷ. ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല ഭൂമിയിൽ. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദന അനുഭവിക്കുന്നവർ. ദക്ഷ അതേപ്പറ്റി ഓർക്കുകയായിരുന്നു. നീ എന്തൊന്നും പറയാതിരിക്കുന്നത്? രാത്രി ദേവൻ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊന്നും ദക്ഷ അവരോട് പറഞ്ഞിരുന്നില്ല. പറയാൻ അവൾക്ക് തോന്നിയില്ല, അതാണ് കാരണം. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയി. ദക്ഷ ഒഴിയാൻ ശ്രമിച്ചു. ഡെൽമ അപ്പനെ വിളിച്ച് സംസാരിക്കുകയാണ്. വന്നത് മുതൽ അവൾക്ക് ടെൻഷനാണ്. വിഷമം സഹിക്കാതെ അപ്പ എന്തെങ്കിലും ചെയ്യുമോ എന്ന്. എക്സാം ആയതുകൊണ്ട് വരാതിരിക്കാനും കഴിയില്ല. ദിവസങ്ങളിൽ അഞ്ചോ ആറോ തവണ അവൾ വിളിക്കും. അപ്പോഴൊക്കെ അപ്പയുടെ ആശ്വാസവാക്കുകൾ കേട്ട് കണ്ണു നിറയ്ക്കും അവളുടെ.